കോളേജുകളിലുമൊക്കെ കുട്ടികൾ തമ്മിൽ സൗഹൃദവും പ്രണയവുമൊക്കെ ഉണ്ടാകാം. എന്നാൽ ഒരു സൗഹൃദത്തിൻ്റെ പേരിൽ തട്ടിക്കൊണ്ടുപോകലും മർദ്ദനവുമൊക്കെ കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. തിരുവനന്തപുരം മംഗലപുരത്ത് പത്താം ക്ലാസ്സുകാരനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചത് ഒരു പെൺകുട്ടിയുമായുള്ള സൗഹൃദത്തിൻ്റെ പേരിലാണ്. ഇടവിളാകം സ്വദേശിയായ 15കാരനെ കാറിലെത്തിയ നാലംഗ സംഘമാണ് തട്ടിക്കൊണ്ടുപോയത്. പിന്നാലെ പോലീസെത്തി വിദ്യാർത്ഥിയെ മോചിപ്പിക്കുകയും പ്രതികളെ പിടികൂടുകയും ചെയ്തു. പ്രതികളിൽ ഒരാളായ ശ്രീജിത്തിന് പത്താം ക്ലാസ്സുകാരൻ്റെ സഹപാഠിയായ പെൺകുട്ടിയുമായി അടുപ്പമുണ്ടെന്ന് ആരോപിച്ചായിരുന്നു നാടകീയ സംഭവങ്ങൾ.
ഇടവിളാകം സ്വദേശിയായ 15കാരനെയാണ് കാറിലെത്തിയ നാലംഗ സംഘം തട്ടിക്കൊണ്ടുപോയത്. കഴിഞ്ഞ ദിവസം രാത്രി 7:45 സംഭവം. വിവരമറിഞ്ഞ് പോലീസ് പത്താം ക്ലാസ്സുകാരന്റെ മൊബൈൽ ഫോണിലേക്ക് വിളിച്ചപ്പോൾ പ്രതികളാണ് ഫോണെടുത്തത്. ഇവർ പോലീസിനെ അസഭ്യം പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. തുടർന്ന് പോലീസ് ഇവരെ പിന്തുടരുകയും കീഴാറ്റിങ്ങലിൽ റബ്ബർ തോട്ടത്തിൽ നിന്ന് കുട്ടിയെ കണ്ടെത്തുകയുമായിരുന്നു. കാറുമായി കടന്ന പ്രതികളെ രാവിലെയാണ് കസ്റ്റഡിയിലെടുത്തത്. കുടവൂർ സ്വദേശി ശ്രീജിത്ത്, വേങ്ങോട് സ്വദേശികളായ അഭിരാജ്, അഭിറാം, അശ്വിൻ ദേവ് എന്നിവരെയാണ് പിടികൂടിയത്. തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച കാറും കസ്റ്റഡിയിലെടുത്തു.
വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി വണ്ടി കയറ്റി കൊണ്ടുപോയി. ഇപ്പോൾ രണ്ടുമൂന്ന് പറഞ്ഞാണ് ഞാൻ അറിഞ്ഞത്, ഞാൻ അവിടെ ഇല്ലായിരുന്നു. അപ്പം ഇതിന് 2 ദിവസം മുമ്പും ഇതുപോലെ വന്ന് ബൈക്കിൽ ഇവിടെ വെച്ചല്ല, ആറ്റിങ്ങിൽ വെച്ചിട്ട് അങ്ങോട്ടാണ് ബൈക്കിൽ വന്ന് രണ്ടുപേർ വിളിച്ച് കയറ്റി പിന്നെ കൊണ്ടുപോയി. അതൊരു വീട്ടിൽ കൊണ്ടുവന്നിട്ട് അവനെ ഒരുപാട് ഉപദ്രവിക്കുകയും കഞ്ചാവൊക്കെ വലിപ്പിച്ചിട്ട് കുറേ കഴിഞ്ഞ് അവനെ അവിടെ നിന്ന് അടിയൊക്കെ കൊടുത്ത് വിട്ടു. അവൻ തിരിച്ച് വന്നു. ഇവിടെ വന്നിട്ട് പിന്നെ വീട്ടിൽ വന്നിട്ട് വീട്ടിലായിട്ട് പരാതി പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് ആൾ വന്ന് ഇവിടെ സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പരാതി കൊടുത്തിട്ട് അവരാരും പിന്നെ നടപടി എടുക്കുകയോ അന്വേഷിക്കുകയോ ചെയ്തില്ല. ആശുപത്രി പോകാൻ വേണ്ടി പറഞ്ഞു, ആശുപത്രിയിലേക്ക് വിട്ടു.
പ്രതി ശ്രീജിത്തിന് പത്താം ക്ലാസ്സുകാരന്റെ സഹപാഠിയായ പെൺകുട്ടിയുമായി അടുപ്പമുണ്ടായിരുന്നു. ഈ പെൺകുട്ടിയുമായി പത്താം ക്ലാസ്സുകാരൻ അടുത്ത സൗഹൃദം പുലർത്തുന്ന ആരോപിച്ചാണ് പ്രതികൾ തട്ടിക്കൊണ്ടുപോയത്. കഴിഞ്ഞ ശനിയാഴ്ചയും ഈ വിദ്യാർത്ഥിയെ ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം ബലമായി പിടിച്ചുകൊണ്ടുപോയി വീടിനുള്ളിൽ പൂട്ടിയിട്ട് മർദ്ദിച്ചിരുന്നു. അന്ന് പരാതി നൽകിയിരുന്നില്ല. പ്രതികൾക്കെതിരെ തട്ടിക്കൊണ്ടുപോകലിനും മർദ്ദനത്തിനുമാണ് കേസെടുത്തിട്ടുള്ളത്. മംഗലപുരം SHO Hemant കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News 18 Mangalapuram.